വെങ്ങര വെൽഫെയർ യു പി സ്കൂൾ മുത്തുമണി ഗ്രൂപ്പിന്റെ ഒന്നാം വാർഷികാഘോഷം നടന്നു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar near Hotel Top Star, Old Bus Stand Main Road, Payyanur.
Vengara welfare U P school ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഏഴാം ക്ലാസ് പൂർവ്വവിദ്യാർത്ഥി കൂട്ടായ്മയായ മുത്തുമണി ഗ്രൂപ്പിന്റെ ഒന്നാം വാർഷികവും ഒരു വട്ടം കൂടി ഒത്തുചേരലും ഏഴോം ഏഴിലം ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നടന്നു.
യാദവ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ?
അനുഭവങ്ങൾ പങ്കുവച്ചും ആദരിക്കൽ ചടങ്ങ് നടത്തിയും ഗാനമേള ഒരുക്കിയും പരിപാടി ഹൃദ്യമാക്കി.
ഇല്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു.
ഡൽഹി പോലീസിൽ നിന്നും വിരമിച്ച കെ വേലായുധനെ സി കെ ബോസ് പൊന്നാടയണിയിച്ചു ആദരിച്ചു. പരിപാടിയെക്കുറിച്ച് അംഗങ്ങൾ പറയുന്നത് കേൾക്കാം.
ഞങ്ങൾ ഒരു വർഷമായി ആ, പിന്നെ ഈ ഒത്തുചേരല് ഇത് ഒന്നാമത്തെ വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് പിന്നെ ആ, വെൽഫെയർ യു പി സ്കൂളിൽ ഉണ്ടായ കൂട്ടു കൂട്ടുകാരാ ഞങ്ങൾ ഓരോരുത്തരും. അതിന്റെ ആ, മുത്തുമണികൾ എന്ന ഒരു ഗ്രൂപ്പിന് നമ്മൾ പേര് നൽകി. അപ്പൊ അത് മുത്തുമണികൾ പോലെ തന്നെയാണ് ഞങ്ങളെ ഗ്രൂപ്പ്. എപ്പോഴും കലവില കലവില എന്നുള്ള എല്ലാ അഭിപ്രായങ്ങളും ആ, പിന്നെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം ഞങ്ങളെ ഗ്രൂപ്പിൽ വെച്ച് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ഏറ്റവും എനിക്ക് പ്രാധാന്യമായിട്ട് തോന്നിയത് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഗ്രൂപ്പ് ഫോം ചെയ്തതിന് ശേഷം ഞങ്ങളെ ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിക്ക് മാരകമായ ഒരു അസുഖം വന്നു. ഞങ്ങളെ ഗ്രൂപ്പിലെ എല്ലാവരുടെ പ്രാർത്ഥനയും ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ഞങ്ങൾ നൽകി. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ ഗ്രൂപ്പിന്റെ ഒരു ഒരു സുമനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിനെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ ഇടയിൽ ധാരാളം പ്രവർത്തകര്, ഞങ്ങളെ കൂട്ടുകാര് കുറേ ദിവസങ്ങളായി ആ, പിന്നെ പ്രയത്നിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഇവിടെ വന്നു ചേർന്ന് ഞങ്ങളെ ഇന്നത്തെ ഒരു ദിവസം കുടുംബങ്ങളെല്ലാം മറന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി ഞങ്ങൾ ഒത്തുചേർന്നത്. ആ, ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ പോലെ കളിക്കുന്ന ആ, ക- കളി കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും അറുപതിന്റെ അല്ല, അത് പന്ത്രണ്ട് വയസ്സിന്റെ കളിയാണ് നമ്മളിപ്പോ ഇവിടെ കളിക്കുന്നത്. ഞങ്ങൾ കുടുംബത്തിൽ തന്നെ ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങി. ഈ ഗ്രൂപ്പ് ഫോം ചെയ്തതിന് ശേഷം ഞങ്ങളെ വോയിസ് മെസ്സേജും അഭിപ്രായങ്ങളെല്ലാം കേട്ട് ഞങ്ങളെ മക്കളെല്ലാം പറയുന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏത് ജനറേഷനാണെന്നാ ചോദിക്കുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പ് ഫോം ചെയ്തത് കൊണ്ട് കുറേ കൂട്ടുകാര് ശരിക്കും പറഞ്ഞാൽ സ്വന്തം സഹോദരങ്ങളെ പോലെയും ആ, അതിനപ്പുറം ആ, ഞങ്ങളെ ഒരു ഫ്രണ്ട്സാണ് ഞങ്ങളെല്ലാവരും. ആ, സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും ഇന്നിവിടെ ഒത്തുചേരുകയാണ്. എല്ലാവരും പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. എന്നാലും ആ, ഒരു ക്ഷീണമോ ഒരു കാര്യമോ ഇല്ലാതെ ഞങ്ങൾ ഇപ്പോഴും ഒരു ചെറുപ്പക്കാരെ പോലെയാണ് ആ, ഞങ്ങളുടെ പ്രവൃത്തി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
ഡിസിൽവ, സോമൻ, വേലായുധൻ, സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. VADAKKAN VARTHAKALKKU വേണ്ടി ഏഴോത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.